ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു ഹായ് കൊടുത്തേ മോനെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു സാധനം കണ്ടു കേട്ടോ. അതായത് ഇതാ ഇവിടെ ഒരു പ്ലാവുണ്ട്. പ്ലാവിൻ്റെ മുണ്ടയിൽ കുറച്ച് ഇത്തിള് നിൽപ്പുണ്ട്. ഇത്തിളിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് കുറച്ചിവിടെ പൊഴിഞ്ഞു വീണ കിടപ്പുണ്ട്, ഞാൻ കാണിക്കാവേ. ഇതാ ഇത് കണ്ടോ, ഇത്തിളിൻ്റെ ഇലയാണേ. ഇത് കുറച്ച് ദിവസം ദാ ഇതേപോലെ മഞ്ഞ കളറിൽ നിൽക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ചധികം നമുക്കെടുക്കാവേ. എൻ്റെ കളഞ്ഞോ അത്? കളയല്ലേ, ഞങ്ങൾ കുറച്ചധികം പെറുക്കിയിട്ടുണ്ട്. കളയാതെ വീട്ടിൽ കൊണ്ടുപോകണേ, കളയല്ലേ കേട്ടോ. വാ. അയ്യോ വേണ്ട പൊന്നി. ഇങ്ങോട്ട് നോക്കി, എൻ്റെ ഹെൽപ്പറെ കണ്ട, ഹെൽപ്പർ ചിരിച്ചേ. ഇങ്ങോട്ട് നോക്കി, ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്. ഓ, ഇന്ന് ഭയങ്കര ഗൗരവം.
വീടിനകത്തേക്ക് കൊണ്ടു ചെല്ലേണ്ട ജോലി അവൾ കൃത്യമായിട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവൾ ആ ഇലയൊക്കെ വലിച്ചു കീറി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കേക്ക് വാങ്ങിയതിൻ്റെ ബോർഡാണ് കേട്ടോ, അതിൻ്റെ ബേസായിട്ടുള്ള ബോർഡ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടുന്ന എന്തെങ്കിലും പശയുണ്ടെങ്കിൽ അത് നമുക്കെടുക്കാം. എൻ്റെ കയ്യിൽ ഇതാ ഈ ഗ്ലൂ ഗൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ദാ ഇതേപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഞാനിവിടെ ഓരോ ഇലകൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ പക്കൽ ഇതാ ഇതേപോലെ ഇലകളോ കായ്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദാ ഇതേപോലെ എന്തെങ്കിലും രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഗ്ലൂ ഗണ്ണ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലൊരു 10 രൂപയ്ക്ക് മേടിക്കാവുന്ന ഫ്ലെക്സ് ക്യൂക്കോ അല്ലെങ്കിൽ ഫെവിക്യൂക്കോ എന്തെങ്കിലും കാണുമല്ലോ, അത് വെച്ചിട്ട് പെട്ടെന്ന് ഒട്ടുന്ന രീതിയിൽ വെക്കുക കേട്ടോ. ഈ ഇല തൂത്തുവാരി കത്തിച്ച് കളയേണ്ടതായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു കളർ കണ്ടിട്ട് ഞാനത് എടുത്ത് വെച്ചിട്ട് ഒട്ടിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ആദ്യം ഒരു സൂര്യകാന്തി പൂവ് ആക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒട്ടിച്ച് വന്നപ്പോൾ എനിക്കത് പൂവ് ആക്കാൻ തോന്നിയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പറയാൻ മറക്കരുത്. പറയാനൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളറിലുള്ളൊരു ഹാർട്ട് തരാനും മറക്കരുത്. ഈ ചാനലിലെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.